Hi all, welcome to Learnwise. നമ്മളുടെ ഫസ്റ്റ് ഇയർ ബാച്ചുകളുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം വിജയകരമായി പൂർത്തീകരിച്ച ശേഷം നമ്മുടെ സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ ബാച്ചുകളുടെ ഓറിയന്റേഷൻ പ്രോഗ്രാംസ് നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. സെക്കൻഡ് ഇയറിലേക്കും തേർഡ് ഇയറിലേക്കും എല്ലാമായി റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർ, അതായത് Learnwise കൂടെ second year, third year journey start ചെയ്തിട്ടുള്ള ലേണേഴ്സിന് വിവിധ കോഴ്സുകളിൽ അതാത് വർഷങ്ങളിൽ പഠിക്കാനുള്ള സബ്ജക്റ്റുകളെ കുറിച്ച്, പി ജി കോഴ്സുകളിലെ വ്യത്യസ്ത സ്പെഷ്യലൈസേഷനുകളെ കുറിച്ച്, മറ്റ് സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയി കവർ ചെയ്യുന്ന പ്രോഗ്രാമാണ് second year, third year orientation program. Learnwise വിവിധ ഡിഗ്രി, പി ജി ഓറിയന്റേഷൻ പ്രോഗ്രാമുകളിൽ നിർബന്ധമായും എല്ലാ Learnwise ലേണേഴ്സും പങ്കെടുക്കേണ്ടതുണ്ട്. ഈ ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ second year, third year academic ജേർണിക്ക് അതൊരു നല്ല തുടക്കമാവുകയും ചെയ്യും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇനിയും second year, third year re registration ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് IGNOU റീ രജിസ്ട്രേഷൻ ചെയ്യുക. ഇനി ഓൾറെഡി ചെയ്തിട്ടുള്ളവരോടും ഇനി ചെയ്യാനുള്ളവരോടും നിങ്ങളുടെ റീ രജിസ്ട്രേഷന് ശേഷം നിങ്ങളുടെ പഠനം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റിയുടെ എക്സ്പീരിയൻസോട് കൂടി തന്നെ ഈ ഒരു IGNOU കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Learnwise ബന്ധപ്പെടാവുന്നതാണ്. വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ എന്ന് പറയാൻ കാരണം ഇവിടെ നിങ്ങൾക്ക് അക്കാഡമിക്സിന് മാത്രമല്ല സപ്പോർട്ട് ലഭിക്കുക, അതിനോടൊപ്പം തന്നെ ഒട്ടനേകം കോ കരിക്കുലർ ആക്ടിവിറ്റീസും ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം, അതുപോലെ ഹാപ്പിനെസ് അംബാസഡർ തുടങ്ങിയ ഒട്ടനേകം ഇനീഷ്യേറ്റീവ്സിന്റെ ഭാഗമാവാനും Learnwise ജോയിൻ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് സാധിക്കും. നമ്മളെ ഫോളോ ചെയ്യുന്നവർക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ അറിയാവുന്നതുമാണ്. അപ്പോൾ Learnwise പറ്റി അറിയുന്നതിനായി Learnwise പ്രൊവൈഡ് ചെയ്യുന്ന ഫീച്ചേഴ്സിനെ പറ്റിയും Learnwise പ്രൊവൈഡ് ചെയ്യുന്ന വ്യത്യസ്ത IGNOU കോഴ്സുകളെ പറ്റി അറിയുന്നതിനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാ IGNOU ലേണേഴ്സിനും ഓൾ the very best. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിഗ്രി, പി ജി നല്ല രീതിയിൽ പൂർത്തിയാക്കുന്നതും അതിനോടൊപ്പം തന്നെ അക്കാഡമിക്സിലും കരിയറിലും ജീവിതത്തിലും വലിയ വിജയം നേടുന്നതും കാണുന്നതിനായി എൻറ്റയർ Learnwise ടീം കാത്തിരിക്കുകയാണ്. ഒരിക്കൽ കൂടെ ഓൾ the very best.